കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി മായാദേവി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കരവാളൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കലാ എസിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. യു ഡി എഫിന്റെ ഭാഗമായ ആർ എസ് പിയുടെ പ്രതിനിധിയായാണ് മായാദേവി മത്സരിക്കുന്നത്.
മുപ്പത്തിയൊന്ന് കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ കരവാളൂർ ടൗൺ പത്താം വാർഡിൽ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മായാദേവി ബി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുന്നതും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൽ ഡി എഫ് ഉൾപ്പെടെയുള്ള മറ്റു മുന്നണികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കുന്നതേയുള്ളൂ. യു ഡി എഫ് തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കരവാളൂർ പത്താം വാർഡ് ടൗൺ വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ എസ് രാജൻപിള്ളയുടെ വിയോഗത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ജൂലൈ മുപ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ജൂലൈ പതിനൊന്നിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. D C C treasurer Nelson Sebastian, Eroor Subhash, D C C secretary Sanjay Khan, Congress block president C Vijayakumar, Karavaloor മണ്ഡലം U D F chairman Shibu K Benjamin, Congress മണ്ഡലം പ്രസിഡന്റ് അയൂബ് ഖാൻ, കോൺഗ്രസ് നേതാക്കളായ C P Samuel, C K Pushparajan, Raghunathan Nair, Ashramath Gopalakrishnan, Ajikumar, Saramma Cherian, Amal Mohan, Hari, ഗ്രാമപഞ്ചായത്ത് president R Lathiyamma, vice president Yohannankutty, ജനപ്രതിനിധികളായ Prakash Kumar, A Gopi, Jisha Murali, Lathika S, R S P പ്രതിനിധികളായ നാസർ ഖാൻ, രാകേഷ്, കേരള കോൺഗ്രസ് നേതാവ് ശരൺ ശശി തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.